ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഈജിപ്തിലെ കൈറോയിലുള്ള ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് ഞങ്ങളെ താമസ സ്ഥലത്തേക്ക് പോകുകയാണ്. അപ്പോൾ നമ്മളെ കൂട്ടുകാരൻ മോഹൻജി എപ്പോഴും പറയാറുള്ളത് നമുക്ക് പലതരത്തിലുള്ള ഫുഡ് ട്രൈ ചെയ്യണം, എന്നും ഒരേ ഫുഡാവരുത്. അപ്പോൾ അങ്ങനെ ആ വിധത്തിൽ തന്നെ പല സ്ഥലത്തും ഞങ്ങളെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇന്നാൾ ഞങ്ങളോട് പറഞ്ഞു, ഹൈപ്പർ വൺ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മാർക്കറ്റ് ഉണ്ട്, അത് കാണേണ്ട കാഴ്ചയാണ്, ഇന്നത്തെ ഫുഡ് നമുക്ക് അവിടെ നിന്നാവാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നിട്ടാണുള്ളത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഈ ഹൈപ്പർ വൺ മാർക്കറ്റിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു. ഇവിടെ എല്ലാ സ്ഥലത്തും ക്യാമറ അനുവദിക്കുന്നതല്ല. സത്യത്തിൽ ഇത്രയും വെറൈറ്റിയിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ദുബൈയിൽ ലുലു മാളുണ്ട്, അതുപോലെ കാർഫോർ ഉണ്ട്. ഇവിടൊക്കെ ഇതുപോലത്തെ സംവിധാനങ്ങളുണ്ടെങ്കിലും ഇത്രയും വലിപ്പത്തിലും ഇത്രയും ഭക്ഷണങ്ങൾ, എത്ര തരം ഭക്ഷണങ്ങളെന്നറിയോ, അത് നമുക്ക് ഏത് ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും കുറച്ചോ കൂടുതലോ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് തരത്തിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വാങ്ങി ഇവിടെ നിന്ന് തന്നെ കഴിക്കാനോ അല്ലെ കൊണ്ടുപോകാനോ ഉള്ള സംവിധാനമാണ് ഇവിടെ. ഇവിടുത്തെ ഈ ഫുഡ് സെക്ഷൻ എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഒന്നും എനിക്ക് ക്യാമറ കൊണ്ടുപോകാൻ സാധിക്കില്ല, കാരണം ഫാമിലികളാണ്. അതുകൂടാതെ ഈ ഉച്ച സമയമായതുകൊണ്ട് നല്ല തിരക്കുമുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. കാണുക നിങ്ങൾ, ഒരുപാട് വെറൈറ്റിയിൽ ഒരുപാട് തരത്തിലുള്ള ഫുഡുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് അത് കാണുക. അങ്ങനെ ഞങ്ങളും ഇവിടുന്ന് കുറച്ച് ഫുഡ് സെലക്ട് ചെയ്ത് വാങ്ങി. അപ്പോൾ ഇനി അങ്ങോട്ട് പോയിട്ട് പിന്നെ സലാഡ്, ഹുമ്മൂസോ തഹീനയോ ഉള്ള സെക്ഷനിലൊന്ന് പോകണം. അത് വാങ്ങിയിട്ട് നേരെ മുകളിൽ പോയി കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള സീറ്റുകളും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് മുകളിലാണ്, മുകളിലും താഴെയുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ നേരെ മുകളിലേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ മിക്സായിട്ടാണ് ഫുഡ് വാങ്ങിയത്. കുറേയൊക്കെ മോഹൻജിൻ്റെ സെലക്ഷൻ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ഓരോരാൾക്കും ഇഷ്ടപ്പെട്ട വിഭവം അവിടുന്ന് എടുത്തിട്ട് മുകളിൽ വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭക്ഷണം കാണുക. ഇതാ മട്ടനാ ബീഫാന്നുള്ളത് ഇപ്പോൾ അറിയണം.
ഇത് ബീഫ് ബീഫ്
ബീഫല്ല, ഇത് ബീഫാണ്. ഇത് കൗലത്തിൻ്റെ rice, salad, hummus, chicken, special chicken, rice, rice മോഹൻജിൻ്റെ ഭയങ്കര സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ
മോൻ ചിക്കൻ വെറും റൈസ് ഒന്നുമില്ലേ?
അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നു കേട്ടോ. ഇത് ഫ്രൈഡ് റൈസ്, ഇത് സാലിന്
അതന്നെ ടേസ്റ്റ് ഉണ്ട്.
ട്രൈ ചെയ്യും, നിങ്ങളെല്ലാം ട്രൈ ചെയ്യും. ഞാൻ ട്രൈ ചെയ്യുന്ന നിനക്ക് നിന്നാ നിങ്ങളെല്ലാം ട്രൈ ചെയ്യും.
ഞാൻ ഇറാനി ഫുഡ് കഴിച്ചതുകൊണ്ട് എനിക്കൊക്കെ നല്ല രസമുണ്ട് സാലിന്.
രസമുണ്ട്.
നല്ല വിശപ്പുണ്ടായിന്, നല്ല വിശപ്പുണ്ടായതുകൊണ്ട് കുറേ എടുക്കാന്ന്, എത്രയോ വെറൈറ്റിയിലുള്ള ഫുഡാണ് അവിടെയുള്ളത്,
നല്ല രസമുണ്ട്. ചീര, നമ്മളെ നാട്ടിലെ ചീരയില്ലേ,
അതങ്ങോട്ട്
കുറേ
അതന്നെ ഇത്.
അല്ലല്ല, അത് ഇത് നാട്ടിലില്ല.
എടുക്കാന്ന് വിചാരിച്ചു.
അത് നല്ല ടേസ്റ്റാണ്. ഇതിൽ ഞങ്ങൾ ചെറിയ ചെമ്മീൻ ഇട്ടിട്ടുണ്ടാക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാ കഴിഞ്ഞ പ്രാവശ്യം ഇയാൾ കഴിച്ചത് ചെമ്മീൻ്റെ
നല്ല ടേസ്റ്റ്,
ആ ഞാൻ കഴിച്ചു, രസമല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. അത് വെറുതെ കുടിക്കുന്നതല്ല, ചോറിലൊഴിച്ചിട്ട്.
അല്ല, പിന്നെ ചോറിൻ്റെ അപ്പുറം തന്നെ കഴിക്കുന്നത്, വെറുതെയും കുടിക്കാം സൂപ്പ് പോലെ.
ഇതൊരു സ്പെഷ്യൽ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ട്രൈ ആക്കുന്നു. ഇതാ എല്ലാം സ്പെഷ്യലാണ്.
അതെന്ത് ചിക്കന്?
ഇത് കഴിച്ചു നോക്കട്ടെ.
ഡ്രാഗൺ ചിക്കനാ.
നല്ലുണ്ട്. ഇതെന്ത് മോൻ ഭായ്? ഇതിൻ്റെ പേര് മോൻ ഭായ്? ഞാൻ മുമ്പ് കഴി ഏ മുലക്കയ്യ.
മുലക്കയ്യ മുലക്കയ്യ
ഇതാ മുലക്കയ്യ. നോക്കട്ടെ.
ഇവരെ ട്രഡീഷണൽ ഫുഡാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ നല്ലുണ്ട്.
നല്ലുണ്ട്. വെറുതെ കഴിക്കാം, ഇങ്ങനെ വെറുതെ കുടിക്കാം.
സൂപ്പ് സൂപ്പ് പോലെ
വയറിന് തണുപ്പ് കിട്ടും.
തണുപ്പല്ല, കൊളസ്ട്രോളിൻ്റെ ഭയങ്കര നല്ല, ഏറ്റവും നല്ലതാണ്
ആ കൊളസ്ട്രോളിനല്ലേ?
നല്ലത്.
കൊളസ്ട്രോളിന്.
ആ പിന്നെ എങ്ങനെയുണ്ട് മോളെ? മോഞ്ചി ഞങ്ങൾ മൂന്ന് നാല് ഐറ്റം എടുത്തിനെങ്കിലും എല്ലാം ടേസ്റ്റാണ്, ഒന്നിനൊന്ന് മെച്ചം. ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, കാരണം അത് അവർ സമ്മതിക്കില്ല. പക്ഷെ ഞാൻ ഇവിടുന്നുള്ള ഒരു കാഴ്ച കാണിക്കാം. ഇതാ ഏ ഷവർമ്മ ഉണ്ട് കേട്ടാ. ഇതാ ഷവർമ്മ, ഷവർമ്മ നമുക്ക് ട്രൈ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി നേരെ ഞങ്ങൾ താമസ സ്ഥലമായ ഇസ്മാലിയയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൈറോയിൽ നിന്ന് എടുത്ത ആ നല്ല നല്ല കാഴ്ചകളുടെ വീഡിയോ നിങ്ങൾ ഒന്നൊന്നായി പിറകെ കാണും, കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
ആ കാർ ഇരിക്കുമ്പോൾ തന്നെ താണൊരു ലക്ഷണമുണ്ട് മോൻ ഭായ്, ഫുഡ് അധികമായത്. ആ ആ ഏ
റിലാക്സ്, കിടന്ന് ഉറങ്ങിക്കോ. ആടെ എത്തുന്നേരം ആടെ എത്തുന്നേരം ഉറങ്ങിക്കോ. Hyper one market.
Hyper one market നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഒരുപാട് വെറൈറ്റിയിലെ ഫുഡുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. ഈജിപ്തിൽ ഇത്രയും വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് സംശയം തന്നെ.
ഞാനും ആദ്യമായിട്ടാ.
അപ്പോൾ പിന്നെ വെറൈറ്റിയിലെ ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്നതിനേക്കാളും നന്നായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള എല്ലാ ഫുഡും അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങൾ നാലഞ്ച് തരം ഫുഡ് എടുത്തു, അവിടെ നിന്ന് തന്നെ കഴിച്ചു. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഞങ്ങളുടെ മോഞ്ചി സഫലീകരിച്ചു തന്നു. അതിന് ഞങ്ങൾ എത്ര പുകഴ്ത്തിയാലും മതി വരില്ല. അത്രയും സ്നേഹങ്ങളും. അതിന് എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ എല്ലാ പരിപാടിയും മാറ്റി വെച്ചുകൊണ്ട് ഞങ്ങളെ കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ മോഹൻജിയോട് ഒരു ചോദ്യം ചോദിക്കാൻ പോകുന്നു. മോഹൻജി, ഞങ്ങളോട് ഇത്ര സ്നേഹം തോന്നാനുള്ള കാരണം എന്താണ് മോഹൻജി?
അത് അറിഞ്ഞാൽ ഞാൻ പറയാം. പറയാം.
ആ അപ്പോൾ ഞാൻ ഞങ്ങളുടെ പിരമിഡ് കാഴ്ച കഴിഞ്ഞിട്ട് വരുന്ന വഴിയിൽ ഞാൻ മോഹൻജിയോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. നിങ്ങൾക്കിവിടെ ഈജിപ്തിൽ ആരെങ്കിലും ഫ്രണ്ടായിട്ടുണ്ടോ? നമ്മളെ ഭാര്യ മക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു അതാണ് ഏറ്റവും വലുത്. നമുക്ക് എല്ലാത്തിനും നമ്മുടെ പിന്നെ സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാം പങ്കുണ്ടാകുന്നത് നമ്മളെ ഭാര്യ മക്കളാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫ്രണ്ട് ഉണ്ടാവുമല്ലോ. ആ വിധത്തിൽ ഞാൻ മോഹൻജിയോട് ചോദിച്ചപ്പോൾ മോഹൻജിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചു പോയതാണ്. അപ്പം അതിന് ശേഷം പിന്നെ ഒരു ഈജിപ്ഷ്യൻ അല്ലാതെ വേറൊരു ഇന്ത്യൻ ഫ്രണ്ടോ മലയാളി ഫ്രണ്ടോ ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. ആ കാരണം കൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഞങ്ങളോട് എന്താണ് ഇത്രയും സ്നേഹം തോന്നാനുള്ള കാരണം. അതിന് ആള് ചിരിക്കുന്നതല്ലാതെ മറുപടി പറയുന്നില്ല. അപ്പോൾ നമ്മളെ വയറൊക്കെ നിറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഉടനെ മാ മോഹൻജി നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുന്നതാണ്. നല്ലൊരു പാട്ട് ഇപ്പോൾ മോഹൻജി പാടാൻ പോകുന്നു. ഹിന്ദി പാട്ട് പാടിയാൽ മതി മോഹൻജി. ഇതപ്പോൾ മോഹൻജി പാടുന്നില്ലെങ്കിൽ ഞാൻ കർണാടക പാട്ട് പാടും.
അല്ല, ഹിന്ദി പാട്ടല്ല, മോഹൻജിന്റെ ഞാനാ പാട്ട് ഏത്
ആ ആ ആ ഷൈമ പറഞ്ഞ ഷൈമ പറഞ്ഞ ഇല്ല, അറിഞ്ഞിട്ടില്ല.
അതേത് ഇതുവരെ അറിഞ്ഞിട്ട.
അതേത് മോഹൻജി?
ഏത് പാട്ട്? ഞാൻ ഒരു പാട്ടും പാടില്ല.
ഏ
ഞാനൊരു പാട്ടും പാടില്ല.
ഞാനൊരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു പാട്ടില്ലേ. അപ്പം ഞാൻ ഏതായാലും എൻ്റെ കർണാടക പാട്ട് ഞാൻ പാടാൻ പോകുന്നു. പക്ഷെ എനിക്ക് പേടിയുണ്ട് മോഹൻജി ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട്. ഞാനിപ്പോൾ ആക്സിലേറ്ററിൽ കാല് പ്രസ്സായി പോകുമോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ ഞാനത് പാടുന്നില്ല.
അങ്ങനെയല്ലേ പറഞ്ഞത് പാടും.
അപ്പോൾ ഞാൻ ഏതായാലും പാടാൻ പോകുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പിനും ഒരു പാട്ട് പാടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഏ നോ അപ്പിനോനെ അറിയുന്ന
ഏത്? നല്ല ഇംഗ്ലീഷ് പാട്ട് പാടുന്നു.
അപ്പിനോനെ അറിയുന്ന ഒരേ പാട്ടുള്ളൂ മോഹൻജി, തമിഴിലെ കൺമണി എന്നെ നീ കാക്ക.
നൈനു അതാ അതൈനു.
അതതിനു അപ്പനെയുള്ള നമ്മളെത്തിയ അതിനു അപ്പന് ഇംഗ്ലീഷ് പാട്ടാ.
ആ ആ അപ്പൊ മോഞ്ചി എൻ്റെ കർണാടക പാട്ട് ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം ഞാൻ മോഞ്ചിയോട് ചോദിച്ചു എൻ്റെ കർണാടക പാട്ട് കേൾക്കണ്ടേന്ന്. അപ്പോൾ ആള് പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട. അപ്പം ഞാൻ ചോദിച്ചു കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പം തന്നെ എനിക്കറിയാം അത് ഏത് ഏത് വിധത്തിലായിരിക്കും. അപ്പം അങ്ങനെ വിടാൻ പാടില്ല. അപ്പം ഏതായാലും ഞാൻ പാടാൻ വന്നു. ಹೊಟ್ಟೆ ಗುಂಡಾಡಿ ಗುಂಡ ನಮಗೆ ನಮಗೆ ಬಂದ ಅಬ್ದುಲ್ಲಾನೇ ತಿಂದ ಅಮ್ಮ ಬಂದೇ ಕಟ್ಟಾಳು ಕೈ ಕೆಟ್ಟಿ ಬಾಯಿ ಕೆಟ್ಟಿ ದಿರಡಿ ದಿಕ್ಕೊಂಬಿಟ್ಟಾಳು. എങ്ങനെയുണ്ട് മോഞ്ചി? മോഞ്ചി കൊറേ താമസിച്ചിട്ടാണല്ലോ ചിരിച്ചത്.
ഫുള്ള് തീരാ.
മുഴുവൻ കേക്കണ്ടേ?
അതല്ല, എന്തിനാ?
ലോഡായിട്ട് എന്ത് പറഞ്ഞ എന്ത് സംഭവിച്ച?
അല്ല, മോഞ്ചി സ്റ്റക്കായി പോയിന്ന് തോന്നുന്നു.
അതന്നെ ഞാൻ പറഞ്ഞ, മോഞ്ചില്ല ഇങ്ങനെ മോന്തി നോക്കുന്നുണ്ടായത്.
ഞാൻ ഞാൻ മോഞ്ചി ഞാൻ
സ്റ്റക്കായി പോയി.
അല്ല, മോഞ്ചി കണക്കൂട്ടി ഇത് ഇതെന്തൊരു പാട്ട് ഇങ്ങനെ.
ഭ്രാന്തൻ.
ഞാന് ആരെങ്കിലും പാട്ട് പാടാൻ പറഞ്ഞാല് ഞാൻ എനിക്ക് എനിക്കൊരേ പാട്ടേ പാ അറിയൂ.
ഇങ്ങനത്തെ പാടും.
കർണാടക പാട്ട് എന്ന് പറയുമ്പോ ഇവ രണ്ടാളും പാടി ടൈം ചെയ്തിട്ട് ഞങ്ങളെ വിചാരിച്ചിട്ട് പാടിയറില്ല.
അതിപ്പോ മെല്ലല്ലേ പാടീനെ, അല്ലെങ്കിൽ എത്ര സൗണ്ട്.
ഭയങ്കര സൗണ്ട് ഉണ്ടാവും അല്ലേ?
ആ അതിന്റെ ഡി ജി ഉണ്ട് മോഞ്ചി, അത് കേൾക്കണോ?
ആ
അതിന്റെ ഡി ജി ഉണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
മാണ്ടാന്നിട്ട് മതി.
ഡി ജെ
ഡി ജി
ടീച്ചർക്കറിയില്ലാലോ.
ഇപ്പൊ എന്നെ സത്യമായിട്ട് മോൻ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു.
മോഞ്ചി വിചാരിച്ചിട്ടോ ഇതെന്ത് ഭ്രാന്തന.
അതിപ്പോ ഒന്നല്ല, ഈ ഭ്രാന്തനായതുകൊണ്ട്.
ടീച്ചർ.
അപ്പോ ഭ്രാന്തനായോണ്ട് തന്നെ ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടു. അത്
അപ്പൊ അതിനൊപ്പിനോ പാടിക്കോ,
അയിനു പാടുന്നതാണ്.
തുടങ്ങുമോളെ.
ബാബ ടീച്ചർ പാടിക്കോ.
ഞാൻ ഡി ജെ എനിക്കറിയില്ലല്ലോ, വേറെന്താ എനിക്ക് പാട്ടില്ല.
പാടൈനു പ്രതിഭ.
അല്ല, നിങ്ങളെ പാട്ടൊക്കെ മറക്കാൻ കഴിയാത്തൊരു സംഭവം.
ഏത് പാട്ട്?
നിങ്ങ ഇപ്പൊ പാടിയ അത് നിങ്ങളെ ശരിക്കുള്ള ഇത് വന്നിട്ട് എന്നാലും ആ രംഗം
ഗുണ്ടാടി ഗുണ്ടാ. അല്ല, അത് ഞാൻ മോഹൻ ഭായിനെ പേടിച്ചിട്ടാണ്. കാരണം അല്ല ശരിക്കും അത്
എന്നാലും മോൻ ബായി ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കും.
അതെ അതെ എനിക്ക് തോന്നി ഞാൻ ക്യാമറയിൽ കണ്ടതുകൊണ്ട് എന്റെ ഡി ജെ കുറച്ചതാണ്.
ഞാൻ ശരിക്കും
മോഞ്ചിന്റെ കൈ വിട്ടു പോവെന്നുള്ള പേടി ഉണ്ടായിരുന്നു.
ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈജിപ്തിലെ ഒരു സംഭവം കാണിക്കാൻ പോകുന്നു കേട്ടോ. എൻ്റെ ഫോണിൽ ഈജിപ്ത് ടൈമാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണുക, ഇതാ ആറ് അമ്പത്തി മൂന്ന്, ഏഴ് മണിയാകാൻ പോകുന്നു. ഇവിടുത്തെ പുറം കാഴ്ച കാണുക, കണ്ടോ? ഇരുട്ടില്ല. ഒരു നാല് മണിയായ നാല് നാലര അഞ്ച് മണി മാക്സിമം ആ തരത്തിൽ തോന്നിക്കുന്ന കാലാവസ്ഥ കേട്ടോ. ചെറിയ സൂര്യപ്രകാശം. നമ്മളെ നാട്ടിലിപ്പോൾ ഏഴ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇരുട്ടായി, എല്ലാവരും ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അതുപോലെ പിന്നെ ചില സമയത്ത് പെട്ടെന്ന് രാത്രിയാകുന്ന അതേപോലെ മോൻ മോൻ ഭായ് വിൻ്ററിൽ വിൻ്ററിലാണെങ്കിൽ
വിന്ററിൽ വിന്റർ സമ്മറിലെന്ന് വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് മണിക്കൂർ വരെ പകലുണ്ടാവും.
ആഹാ അത് ശരി.
അതുപോലെ വിന്ററിലാണെങ്കിൽ പതിനഞ്ച് മണിക്കൂർ രാത്രിയാവും.
ആ
അങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട് ഇവിടെ. ഇപ്പം രാത്രി കുറവും പകൽ കൂടുതലുമാണ്. ഇപ്പം ഇപ്പം പിന്നെ ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് സൂര്യാസ്തമനം.
ആ അത് ശരി.
ഏഴ് നാൽപ്പത്തഞ്ചിന് അത് എട്ടേ കാല് വരെ എത്തും സൂര്യാസ്തമനം.
<laughs> ആ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് അലി ഹസൻ്റെ കൂടെ ഞങ്ങൾ കൈറോയിൽ വേറെ കുറേ കാഴ്ചകൾ കണ്ടിരുന്നു. അപ്പോൾ അതിനുശേഷം ഭക്ഷണം കഴിക്കാൻ വന്ന നല്ലൊരു സ്ഥലം. അപ്പോൾ ഈജിപ്ഷ്യൻ ഫുഡാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമായതുകൊണ്ടാണ് ഈ വീഡിയോയിൻ്റെ കൂടെ ഇതുകൂടി ഞാൻ ഉൾപ്പെടുത്തിയത്. നിങ്ങൾ കാണുക, ഇവിടുത്തെ നല്ല ഭക്ഷണമായിരുന്നു, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൈറോയിലുള്ള അബുറാമി എന്ന റെസ്റ്റോറൻറ്റിൽ ഈജിപ്ഷ്യൻ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ആ ഫുഡ് കാണുക. അപ്പോൾ ഞാൻ ഈ ഫുഡ് ട്രൈ ചെയ്യാൻ പോകുന്നു കേട്ടോ. ബ്രെഡ് പൊള്ളിച്ചത് പപ്പടം പോലെയുണ്ട്, ഈജിപ്ഷ്യൻ ഫുഡാണ് കേട്ടോ. അപ്പോൾ അത് അമ്മൂസ് എങ്ങനെയുണ്ട് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റാണ്. ചിക്കനാണ്.
സൂപ്പർ. അങ്ങനെ ഞങ്ങൾ ഈ നല്ല റെസ്റ്റോറൻറ്റിൽ നിന്നും വിടവാങ്ങി വീണ്ടും യാത്രയിലേക്ക്. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് കൈറോ ഫെസ്റ്റിവൽ സിറ്റി മാൾ. ഇത് ഞങ്ങൾ ഈജിപ്ഷ്യൻ മുഹമ്മദിൻ്റെ കൂടെ പോയതാണ്. അപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത് കൊണ്ട് ഈ കാഴ്ച കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാണുക. ഞങ്ങളിപ്പോൾ പോകുന്നത് ഈ മാളിൻ്റെ പുറം കാഴ്ച കാണാനാണ്. അതായത് ഞങ്ങളെ കൂടെ വന്ന ഈജിപ്ഷ്യൻ മുഹമ്മദ് പറയുന്നത്, ഞങ്ങൾ ഈ ദുബൈയിലൊക്കെ ഉണ്ടായത് കൊണ്ട് ഈ മാളിൻ്റെ അകം കാഴ്ച എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് അത്ര പ്രധാനമായി തോന്നില്ല. പക്ഷേ പുറം കാഴ്ച എന്ന് പറയുമ്പോൾ നല്ല മനോഹരമാണ്. കൂടാതെ അതിനോട് യോജിച്ച ക്ലൈമറ്റും അതുകൂടാതെ ആ തരത്തിലുള്ള പബ്ലിക്കും ഉണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് റെസ്റ്റോറൻറ്റും കഫ്തേരിയൊക്കെ ഉള്ള ഏരിയയിലാണ് ഇപ്പോൾ പോകുന്നത്. അകം കാഴ്ച എന്ന് പറയുമ്പോൾ ദുബൈ മാള് പോലെ തന്നെ ഏറ്റവും ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയാം. പക്ഷേ ദുബൈനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ അധികം കാഴ്ച പുറത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദുബൈൻ്റെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ തണുപ്പാണ്. ദുബൈ മാതിരിയുള്ള കാലാവസ്ഥ അല്ലല്ലോ ഈജിപ്തിൽ. ഇവിടുത്തെ കാലാവസ്ഥ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനോട് ചേർന്നുകൊണ്ട് ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ യൂറോപ്പിലുള്ളതുപോലെ പുറത്ത് ആൾക്കാർ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഈ വാട്ടർഫാളിൻ്റെ സീനൊക്കെ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാം. അതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം.